നമസ്കാരം. ദുബായ് രാജ്യാന്തര cricket സ്റ്റേഡിയത്തിൽ ഇന്ന് രാത്രി എട്ട് മണിക്കാണ് india pakistan cricket മത്സരം നടക്കേണ്ടത്. സൂര്യകുമാർ യാദവാണ് ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത്. ഏഷ്യ കപ്പിൽ ആദ്യ മത്സരം ജയിച്ച ശേഷമാണ് ഇരു ടീമുകളും മുഖാമുഖം വരുന്നത്. ഇന്ത്യ ആദ്യ മത്സരത്തിൽ യു എ ഇയെ തോൽപ്പിച്ചപ്പോൾ pakistan ഒമാനെ പരാജയപ്പെടുത്തിയിരുന്നു. രാഷ്ട്രീയ വിവാദങ്ങൾക്ക് നടുവിൽ ഇന്ത്യയും pakistan ഉം ഏറ്റുമുട്ടുമ്പോൾ ദുബായ് cricket സ്റ്റേഡിയത്തിൽ ഇന്ന് തീ പാറും പോരാട്ടവും ഉറപ്പാണ്. pakistan എതിരെ ട്വന്റി ട്വന്റിയിലെ നേർക്കുനേർ ബലാബലത്തിൽ ടീം ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കമുണ്ട്. കളിച്ച പതിമൂന്ന് മത്സരങ്ങളിൽ പത്തിലും ജയം ടീം ഇന്ത്യക്കൊപ്പമായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഏഷ്യ കപ്പ് cricket ടൂർണമെന്റിൽ ചിരവൈരികളായ ഇന്ത്യയും pakistan ഉം പരസ്പരം ഇന്ന് ഏറ്റുമുട്ടാനിരിക്കെ മത്സരം സംഘടിപ്പിക്കുന്നതിനെതിരെ പ്രതിഷേധം കടുക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഏറ്റവും വഷളായി നിൽക്കുന്ന സാഹചര്യത്തിൽ cricket മത്സരത്തിന് അനുമതി നൽകിയ കേന്ദ്ര സർക്കാർ നടപടിയെ വിമർശിച്ച് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വന്നു കഴിഞ്ഞു. മത്സരം ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനങ്ങളിൽ നിരവധി പ്രതിപക്ഷ പാർട്ടികളും പങ്കുചേർന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് പേരുടെ ജീവനേക്കാൾ പണത്തിന് വിലയുണ്ടോ cricket മത്സരമെന്ന് ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തിഹാദുൽ മുസ്ലിമീൻ നേതാവ് അസദുദ്ദീൻ ഒവൈസി ചോദിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളും മത്സരത്തിനെതിരെ രംഗത്തെത്തി. അസം മുഖ്യമന്ത്രിയോടും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയോടും എല്ലാവരോടും എനിക്കൊരു ചോദ്യമുണ്ട്. പഹൽഗാമിലെ നമ്മുടെ ഇരുപത്തി ആറ് പൗരന്മാരുടെയും മതം ചോദിച്ച് വെടിവെച്ച pakistan എതിരെ cricket മത്സരം ഒഴിവാക്കാൻ നിങ്ങൾക്ക് അധികാരമില്ലേ? ഒവൈസി ചോദിച്ച വാചകങ്ങളാണിത്. രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ലെന്നും സംഭാഷണവും ഭീകരതയും ഒരുമിച്ച് സംഭവിക്കില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനകളും ഒവൈസി ഓർമ്മിപ്പിച്ചു. ഒരു cricket മത്സരത്തിൽ നിന്നും ബി സി സി ഐക്ക് എത്ര പണം ലഭിക്കും? പരമാവധി മൂവായിരം കോടി രൂപ. നമ്മുടെ ഇരുപത്തി ആറ് പൗരന്മാരുടെ ജീവനേക്കാൾ മൂല്യം കൂടുതലാണോ പണത്തിനെന്നും അദ്ദേഹം ചോദിച്ചു. കോൺഗ്രസ്, ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള N C P, Shiv Sena എന്നിവരുൾപ്പെടെയുള്ള നിരവധി പാർട്ടികൾ pakistan ഉമായി cricket കളിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ അപലപിച്ചു. മത്സരം പഹൽഗാം ഇരകളുടെ കുടുംബങ്ങളെ അപമാനിക്കുന്നതാണെന്നും കുറ്റപ്പെടുത്തി. രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ലെന്ന് ചെങ്കോട്ടയിൽ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി രക്തവും cricket ഉം എങ്ങനെ ഒരുമിച്ച് പോകുന്നു എന്ന് രാജ്യത്തോട് പറയണമെന്ന് ശിവസേന യു ബി ടി മേധാവി ഉദ്ധവ് താക്കറെ ആവശ്യപ്പെട്ടു. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നിലപാട് ലോകത്തിന് മുന്നിൽ അറിയിക്കാനുള്ള അവസരമാണ് നഷ്ടപ്പെടുത്തിയതെന്ന് ഉദ്ധവ് താക്കറെ പറഞ്ഞു. ഈ cricket മത്സരം ദേശീയ വികാരങ്ങളെ അപമാനിക്കുന്നതാണ്. നമ്മുടെ സൈനികർ അതിർത്തിയിൽ ജീവൻ ബലിയർപ്പിക്കുമ്പോൾ നമ്മൾ pakistan ഉമായി cricket കളിക്കണോ എന്നും താക്കറെ ചോദിച്ചു. മത്സരത്തിനെതിരെ തന്റെ പാർട്ടി പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും പാർട്ടിയിലെ വനിതാ പ്രവർത്തകർ സിന്ദൂരം ശേഖരിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് അയക്കുമെന്നും മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി പറഞ്ഞു. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി തങ്ങളുടെ പ്രവർത്തകർ മത്സരം പ്രദർശിപ്പിക്കുന്ന ക്ലബ്ബുകൾ, പബ്ബുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവയെ തുറന്നു കാട്ടുമെന്നും അറിയിച്ചിട്ടുണ്ട്. pakistan ഉമായി ഒരു മത്സരം സംഘടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ് എന്നും ഈ മത്സരം നടക്കരുതെന്നും രാജ്യം മുഴുവൻ പറയുന്നു. പിന്നെ എന്തിനാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നതെന്ന് എ എ പി മേധാവി അരവിന്ദ് കെജ്രിവാൾ എക്സിലെ പോസ്റ്റിലൂടെയും ചോദിച്ചു. ദേശീയ തലസ്ഥാനത്ത് pakistan കളിക്കാരുടെ പ്രതീകമായ കോലം ആം ആദ്മി പ്രവർത്തകർ കത്തിച്ചിരിക്കുന്നു. എന്തായാലും ഏഷ്യ കപ്പിൽ ഇന്ത്യയും pakistan ഉം മാറ്റുരയ്ക്കാൻ എത്തുമ്പോൾ ഇന്ത്യക്കുള്ളിൽ മാച്ചിൽ നിന്നും ഇന്ത്യ പിന്മാറണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.